നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടനും എം എൽ എയുമായ മുകേഷിന്റെ വ്യക്തിജീവിതം വലിയ തോതിൽ ചർച്ചയായതാണ്. രണ്ട് വിവാഹ ബന്ധങ്ങളും വേർപിരിഞ്ഞത് ഒരു പരിധിവരെ മുകേഷിന്റെ പ്രതിച്ഛായ തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. നൃത്തരംഗത്ത് തന്റേതായിട്ടുള്ള സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ നർത്തകി തന്നെയാണ് മേതിൽ ദേവിക. നായകനായും ഹാസ്യ നടനായും സഹനടനായും ഒക്കെ മലയാളത്തിൽ തിളങ്ങുന്ന മുകേഷ് ഇപ്പോൾ കൊല്ലം എം എൽ എ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു സരിതയും മുകേഷും തമ്മിലുള്ള വിവാഹം നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇരുപത്തിയഞ്ച് വർഷത്തെ വിവാഹ ജീവിതം നിയമപരമായി ഇരുവരും അവസാനിപ്പിച്ചതും. അതിനു പിന്നാലെയായിരുന്നു മുകേഷ് രണ്ടായിരത്തി പതിമൂന്നിലാണ് നർത്തകിയായ മേതിൽ ദേവികയെ വിവാഹം ചെയ്യുന്നത്. ആദ്യ ഭാര്യ സരിതയുമായി വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ മുകേഷിനെതിരെ പുറത്തു വന്നത് നിസ്സാര കാര്യങ്ങളല്ല. സരിത ഗുരുതര ആരോപണങ്ങളുമായി മുകേഷിനെതിരെ ഉന്നയിച്ചിരുന്നു. എന്നാൽ മേതിൽ ദേവിക വിവാഹമോചന സമയത്ത് മുകേഷിനെതിരെ ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. ലൈംഗിക ആരോപണ കേസിൽ കഴിഞ്ഞ ദിവസമാണ് മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചത്. സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ ഒരുങ്ങുകയാണ് മേതിൽ ദേവിക. ബിജു മേനോൻ നായകനാകുന്ന കഥ ഇന്നുവരെ എന്ന സിനിമയിലൂടെയാണ് തുടക്കം. എന്നിരുന്നാൽ പോലും നൃത്തത്തിലേക്കാണ് മേതിൽ ദേവിക ശ്രദ്ധ നൽകിയത്. നടനും എം എൽ എയുമായ മുകേഷുമായുള്ള മേതിൽ ദേവികയുടെ വിവാഹം ഏറെ ചർച്ചയായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. വിവാഹ ജീവിതം മുന്നോട്ട് പോകവേ രണ്ടുപേർക്കുമിടയിൽ അസാരസ്യം ഉണ്ടാവുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേർപിരിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ മേതിൽ ദേവികയെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഓസ്ട്രേലിയയിൽ സ്ഥിര താമസം അനുവദിക്കുന്ന റെസിഡൻസ് വിസ നടി നർത്തകി മേതിൽ ദേവിക സ്വന്തമാക്കിയിരിക്കുകയാണ്. ആഗോളതലത്തിലുള്ള പ്രവർത്തന മികവിനെ അടിസ്ഥാനമാക്കി ഗ്ലോബൽ ടാലന്റ് വിഭാഗത്തിലാണ് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് മേതിൽ ദേവികയ്ക്ക് പെർമനന്റ് റെസിഡൻസ് സ്റ്റാറ്റസ് അനുവദിച്ചു നൽകിയത്. ഇതോടെ താനും മകനും ഓസ്ട്രേലിയയിൽ സ്ഥിരമായി താമസിക്കാനുള്ള അർഹത നേടിയിരിക്കുകയാണെന്നും ഈ വിവരം ആരാധകരെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും മേതിൽ ദേവിക സമൂഹമാധ്യമത്തിൽ കുറിച്ചിരിക്കുകയാണ്. ഗ്ലോബൽ ടാലന്റ് വിഭാഗത്തിൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് എനിക്ക് പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് അനുവദിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആഗോളതലത്തിൽ ഒരാളുടെ പ്രവർത്തന മികവിനുള്ള അംഗീകാരമെന്ന നിലയിൽ മികച്ച പ്രതിഭാ വിഭാഗത്തിലാണ് നേടാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഈ പ്രിവിലേജസ് വിസ എനിക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാനും എൻ്റെ മകനും ഓസ്ട്രേലിയയിലെ സ്ഥിര താമസക്കാരാനു ആകാനുള്ള അർഹത നേടിയിരിക്കുകയാണ് എന്നും മേതിൽ ദേവിക കുറിക്കുകയായിരുന്നു. അതേസമയം വിഷ്ണുമോഹൻ സംവിധാനം ചെയ്യുന്ന കഥ ഇന്നുവരെ എന്ന ചിത്രത്തിലൂടെ Malayalam Cinema യിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് മേതിൽ ദേവിക. നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ടാണ് മുൻപ് വന്ന അവസരങ്ങൾ നിരസിച്ചിരുന്ന മേതിൽ ദേവിക ഒന്നര വർഷത്തോളം വിഷ്ണുമോഹൻ ഈ കഥയുമായി പിന്നാലെ നടന്നതോടെയാണ് അഭിനയിക്കാൻ തീരുമാനിച്ചത്. ബിജു മേനോൻ നായകനാകുന്ന ചിത്രത്തിൽ നിഖില വിമൽ, അനുശ്രീ, അനുമോഹൻ, ഹക്കീം ഷാജഹാൻ എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപതിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.